നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിനൊരുങ്ങിയ ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ ബോഡിമെട്ട് റോഡ് ജില്ലയിലെ ടൂറിസം വികസനത്തിന് മുതൽക്കൂട്ടാവുമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങുകൾക്കായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണെന്നും എം പി പറഞ്ഞു.
നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിനൊരുങ്ങിയ ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ ബോഡിമെട്ട് റോഡ് ജില്ലയുടെ ടൂറിസം വികസനത്തിന് മുതൽക്കൂട്ടാവുമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. അഞ്ചിന് കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങുകളുടെ ഒരുക്കങ്ങൾ വിലയിരുത്തുവാൻ മൂന്നാറിലെത്തിയതായിരുന്നു അദ്ദേഹം. ജില്ലയുടെ ടൂറിസം വളർച്ചയ്ക്ക് സഹായകരമാകുന്ന വിവിധ പദ്ധതികളാണ് നടന്നുവരുന്നത്. മൂന്നാർ ബോഡിമെട്ട് റോഡ് വികസനം യാഥാർത്ഥ്യമായി കഴിഞ്ഞു. കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള ദേശീയപാത വികസന ജോലികൾക്ക് തുടക്കം കുറിച്ചുവെന്നും എം പി വ്യക്തമാക്കി.
idukki ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് ബോഡിമെട്ട് മുതൽ മൂന്നാർ വരെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ദേശീയപാത ആ, നിർമ്മാണം. ഇതേ തുടർന്ന് മൂന്നാറിൽ നിന്നും കൊച്ചി വരെയുള്ള ദേശീയപാത വികസനം ആ, യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. നേര്യമംഗലം പാലം ഉൾപ്പെടെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനുശേഷം ചെറുതോണി ആ, പാലം, അടിമാലി കുമളി ദേശീയപാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാലമാണ് ചെറുതോണി. ആ ചെറുതോണി പാലവും പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുകയാണ്. എല്ലാ നിലയിലും സന്തോഷകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് അഞ്ചാം തീയതി നടത്തപ്പെടുന്നത്. തീർച്ചയായും ജില്ലയുടെ ഭൗതിക വികസന കാര്യങ്ങളിൽ ദേശീയപാത വികസനം ഏറ്റവും പരമപ്രധാനമാണ്. ടൂറിസം മേഖലയാണ് നമുക്ക് ഏറ്റവും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനം, ടൂറിസം മേഖലയുമായി കണക്ട് ചെയ്യുന്ന ഏറ്റവും അടിസ്ഥാന സൗകര്യ വികസനമാണ് ദേശീയപാതയുടെ പുനരുദ്ധാരണം.
അഞ്ചിന് മൂന്നാർ കെ ഡി എച്ച് പി മൈതാനത്ത് നടക്കുന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി റോഡിന്റെയും ചെറുതോണി പാലത്തിന്റെയും ഉദ്ഘാടനം നിർവഹിക്കും. രണ്ടായിരത്തി പതിനേഴിൽ മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെ നവീകരണ ജോലികളുടെ ഉദ്ഘാടനം നിർവഹിച്ചതും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയായിരുന്നു. News bureau, Adimali.